ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ജലാശയ സംരക്ഷണത്തിന് ജില്ലയ്ക്ക് മാതൃകയായ പ്രവർത്തനങ്ങളുമായി പുറത്തൂർ ഗ്രാമപഞ്ചായത്ത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ജലാശയ സംരക്ഷണ പ്രവർത്തികളായ കുള നിർമ്മാണം, തോടുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ എന്നിവയാണ് ജില്ലയ്ക്ക് മാതൃകയാകുന്നത്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായി പതിനാല് പുതിയ കുളങ്ങളാണ് പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലായി നിർമ്മിച്ചത്. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ജലാശയ സംരക്ഷണ പ്രവർത്തികളായ കുളനിർമ്മാണം, തോടുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ എന്നിവയാണ് ജില്ലയ്ക്ക് തന്നെ മാതൃകയാകുന്നത്. വേനൽ ചൂടിനെ പ്രതിരോധിക്കുന്നതിനും ജലം സംരക്ഷിച്ചു നിർത്തുന്നതിനുമായി മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായി പതിനാല് പുതിയ കുളങ്ങളാണ് പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലായി നിർമ്മിച്ചത്. നിർമ്മാണ പ്രവർത്തികൾ തൊഴിലുറപ്പ് പദ്ധതി ജില്ലാ ജെ പി സി പ്രീതി മേനോൻ, ജില്ലാ എഞ്ചിനീയർ ഫാത്തിമ തസ്ലി, ജില്ലാ അഗ്രികൾച്ചർ എഞ്ചിനീയർ റാബി എന്നിവർ സന്ദർശിച്ചു. ജലക്ഷാമം നേരിടുന്ന കൊടും വേനലിൽ ഇത്തരം പ്രവർത്തികൾ വരും വർഷങ്ങളിൽ മഴവെള്ളം സംഭരിച്ചു നിർത്തി ഭൂഗർഭ ജലനിരപ്പ് ഉയർത്തുന്നതിനും വരൾച്ചയെ പ്രതിരോധിക്കുന്നതിനും സഹായിക്കും. കടുത്ത വരൾച്ച നേരിടുന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി വരും വർഷങ്ങളിലേക്കുള്ള പ്രതിരോധ മാർഗമെന്നോണം കാലഹരണപ്പെട്ടതും പുതിയതുമായ കുളങ്ങളുടെ നിർമ്മാണവും പൊതുകുളങ്ങളുടെ പുനരുദ്ധാരണവും ഉൾപ്പെടുത്തി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സാധ്യത ഉപയോഗിച്ച് പദ്ധതി തയ്യാറാക്കി നടപ്പാക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ പറഞ്ഞു. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞതായി ഗ്രാമപഞ്ചായത്ത് standing committee chairman K Ummer പറഞ്ഞു. ഇത്തരം പ്രവർത്തികളിലൂടെ തൊഴിലുറപ്പ് ദിനങ്ങൾ കൂടുതൽ ലഭ്യമാക്കുന്നുണ്ടെന്നും ജനോപകാരപ്രദമായ ഒരു പദ്ധതിയായതിനാൽ വളരെ സന്തോഷമുണ്ടെന്നും തൊഴിലുറപ്പ് തൊഴിലാളികളും പറഞ്ഞു.
ഒരുവിധം ഇപ്പം ഞങ്ങളെ വാർഡിൽ ഒരുപാട് കുളങ്ങളുണ്ട് ഇപ്പോൾ പൂർവികമായിട്ടുള്ള. അപ്പോൾ ആ കുളങ്ങളൊക്കെ ഇതേപോലെ ആളുകൾ കച്ചറയൊക്കെ കൊണ്ടുവന്നിട്ട് നശിപ്പിക്കണ ഒരു ഇത്, കച്ചറ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഉപയോഗശൂന്യമാക്കിയിട്ട് അങ്ങനെ പോണതാണ്, തൂർന്നു പോവുക. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഏതായാലും പണി ഇല്ല ഞങ്ങളെ വാർഡിൽ, തോടുകൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നൂറ് പണി തികയാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ കുളങ്ങൾ കണ്ടെത്തിയിട്ട് അവരോട് ഞങ്ങൾ നിർബന്ധിച്ചിട്ട് ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്ക് പണിയാവും, നിങ്ങൾക്ക് വെള്ളം ശേഖരിക്കുകയും ചെയ്യാം. അപ്പോൾ അതേ അതേ അങ്ങനെ പറഞ്ഞിട്ടാണ് അവർ അരസമ്മതമാണ്. പക്ഷേ കുളം കുഴിച്ചപ്പോൾ അവർക്കത് നല്ല അഭിപ്രായമായി. അപ്പോൾ ഇതേപോലെ മുട്ടി ഇതൊക്കെ കൊണ്ടുവന്നിട്ട് പടിയൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് പിന്നീട് ഉപയോഗിക്കാം, കുളിക്കാനും ഒക്കെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ മൂന്നാമത്തേതായി രണ്ടെണ്ണം. ഇപ്പം നല്ലത് ഇതേപോലെ ഭൂവസ്ത്രമൊക്കെ ധരിക്കുക ധരിക്കുകയാണെങ്കിൽ അടുത്ത അടുത്ത വർഷമാകുമ്പോഴേക്കും നല്ലൊരു മുതൽക്കൂട്ടായിട്ട് ഉണ്ടാവും.
Standing committee chairman K T Prashanth, Khadeeja Bibi എന്നിവരുടെ പിന്തുണയിൽ തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാരായ മുഹമ്മദ് അഷ്കർ, എം രജീഷ്, പ്രിയങ്ക, രേഷ്മ, അജിത, ശ്രീദേവി എന്നിവരാണ് പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. പഞ്ചായത്തിലെ എണ്ണൂറോളം വരുന്ന സ്ഥിരം തൊഴിലാളികളുടെ കഠിന പ്രയത്നമാണ് പദ്ധതിക്ക് മുതൽക്കൂട്ടാകുന്നത്.